വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി CN tyres.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
കരുവാരക്കുണ്ടിൽ യുവാവ് കടുവയുടെ ദൃശ്യങ്ങൾ പകർത്തി എന്ന വാർത്ത വ്യാജം. വാർത്താ ചാനലുകളിൽ പ്രചരിച്ച ദൃശ്യം 3 വർഷം മുമ്പുള്ളത്. നടപടിക്കൊരുങ്ങി വനം വകുപ്പ്. കരുവാരക്കുണ്ട് ചേരി സ്വദേശി ജെറിൻ കഴിഞ്ഞ ശനിയാഴ്ച 11 മണിക്ക് കടുവയെ കണ്ടെന്നും തുടർന്ന് ദൃശ്യങ്ങൾ പകർത്തി എന്നുമാണ് വാർത്താ ചാനലുകൾ രാവിലെ മുതൽ റിപ്പോർട്ട് ചെയ്യുന്നത്. ഒരു പ്രമുഖ പത്രവും ഫോട്ടോ സഹിതം ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. രാത്രി 11 മണിക്ക് സുഹൃത്തിന്റെ കൂടെ മലയിലേക്ക് പോകുന്നതിനിടെ ആർത്തല ചായത്തോട്ടത്തിന് സമീപത്തെ റബ്ബർ തോട്ടത്തിൽ വെച്ചാണ് കടുവയെ കണ്ടത് എന്നാണ് ജെറിൻ ചാനലുകളോട് പറഞ്ഞത്. മറയൂർ ചാനൽ എന്ന യൂട്യൂബ് ചാനലിൽ 3 വർഷം മുമ്പ് "Night time in forest tiger attack" എന്ന തലക്കെട്ടോടുകൂടി പോസ്റ്റ് ചെയ്ത വീഡിയോയിലെ ദൃശ്യങ്ങളാണ് കഴിഞ്ഞ ശനിയാഴ്ച പകർത്തിയ ദൃശ്യങ്ങൾ എന്ന പേരിൽ പ്രചരിച്ചത്. എന്തായാലും സംഭവത്തിൽ വനം വകുപ്പ് നടപടിക്ക് ഒരുങ്ങുകയാണ്. News bureau, Wandoor.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.